ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. തിരച്ചിൽ 2 ടയറുകളുടെ ഭാഗങ്ങൾ കണ്ടെത്തി. CP4 എന്ന് മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് 30 മീറ്റർ അകലെയാണിത്. എന്നാൽ ഏത് ലോറിയാണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. ലോറിയിലുണ്ടായിരുന്ന മരക്കഷ്ണം ഗംഗാവാലി പുഴയിൽ നിന്ന് രാവിലെ കണ്ടെത്തിയിരുന്നു. നാവികസേന നിർദ്ദേശിച്ച 3 പോയിന്റുകളിൽ ഒന്നിലാണ് തിരച്ചിൽ നടക്കുന്നത്. അതേസമയം അർജുന്റെ സഹോദരിയും ഷിരൂരിലെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി ദിസ്ന ചേരുന്നുണ്ട്. ദിസ്ന, ഈ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നടക്കുകയാണ്. 2 ടയറുകളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതായി വിവരം കിട്ടുന്നുണ്ടല്ലോ. ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ ലക്ഷ്മി, ഷിരൂരിലെ അതായത് ഈ തിരച്ചിലുമായി ബന്ധപ്പെട്ട നിർണായക ഘട്ടത്തിൽ തന്നെയാണുള്ളത് എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. അതായത് ഈശ്വർ മാൽപെ ഇപ്പോൾ പറയുന്നത് ലോറി കണ്ടെത്തിയെന്നൊരു സൂചന കൂടി നൽകുന്നുണ്ട്. ലോറി കണ്ടെത്തിയത് നാവികസേന മാർക്ക് ചെയ്ത 4-ാം പോയിന്റിൽ നിന്ന് 30 മീറ്റർ അകലെയായാണ് ഈ ലോറി കണ്ടെത്തിയ ഒരു സൂചന ഈശ്വർ മാൽപെ നൽകുന്നത്. പ്രദേശത്ത് മറ്റൊരു ലോറിയും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടെത്തേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അർജുന്റെ ലോറിയാണോ എന്നൊരു സ്ഥിരീകരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. എങ്കിലും തിരച്ചിലിനൊരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഷിരൂരിൽ നിന്ന് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഷിരൂരിലെ ലോറിയുടെ ഭാഗങ്ങൾ, പ്രധാനമായും ടയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് നേരത്തെ അല്പം മുൻപ് ഈശ്വർ മാൽപെ വ്യക്തമാക്കിയത്. CP4 മാർക്കിൽ നിന്ന് 30 മീറ്റർ അകലെയായാണ് 15 അടി താഴ്ചയിൽ ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതെന്നാണ് ഈശ്വർ മാൽപെ വ്യക്തമാക്കിയിട്ടുള്ളത്. 2 ടയറിന്റെ ഭാഗമാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പ്രദേശത്ത്, അതായത് ആ ലോറി ഉണ്ടെന്ന് പറയുന്ന സ്ഥലത്ത് 2 ട്രക്ക് ഉണ്ട് എന്നൊരു സ്ഥിരീകരണത്തിൽ തന്നെയാണ് ഉദ്യോഗസ്ഥരടക്കമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അർജുന്റേതാണോ എന്നൊരു സ്ഥിരീകരണം ആവശ്യമുണ്ട്. ട്രക്കിന്റെ മുൻഭാഗത്തുള്ള 2 ടയറും അതിന് നടുവിലുള്ള കമ്പിയുടെ ഭാഗവും കണ്ടു എന്നാണ് ഈ ലോറി ഉടമയോട് ഈശ്വർ മാൽപെ പറഞ്ഞതെന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. തലകീഴായാണ് ഈ ലോറി ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി ഭാഗങ്ങൾ, ഈ ലോറിയുടെ ബാക്കി ഭാഗങ്ങൾ മണ്ണിനടിയിലായിരിക്കും ഉള്ളത് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഈ മാൽപെ മനാഫിനോട് പറഞ്ഞത് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഷിരൂരിലെ തിരച്ചിൽ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
യെസ്,
പ്രത്യേകിച്ച് നാവികസേന നിർദ്ദേശിച്ച 3 പ്രധാന പോയിന്റുകളിലായി ഡ്രഡ്ജറും ക്യാമറയും ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഷിരൂരിലെ തിരച്ചിലിനെ ആളുകൾ കാണുന്നത്. അതോടൊപ്പം തന്നെ അർജുന്റെ കുടുംബവും അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
ശരി.